ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കുക. നല്ല ചൂട് പറക്കുന്ന നല്ല അടിപൊളി ചുണ്ടയ്ക്കയാണ് കേട്ടോ സംഭവം. ചുണ്ടയ്ക്ക എന്താ നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമേ. ഇതാണ് നമ്മുടെ ചുണ്ടയ്ക്കയുടെ ഒരു ചെടിയായിട്ടാണ് വരുന്നത്. ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ഇന്നത്തെ കാലത്ത് പുതിയ തലമുറകൾക്ക് ഇത് അറിയാവുന്ന കാര്യം സംശയമാണ്. സംഭവം ഇതാണ് കേട്ടോ ചുണ്ടയ്ക്ക എന്ന് പറയുന്നത്. ഇതിൽ വരുന്നത് നമ്മൾ ചെറിയ ചെറിയ കാ പോലുള്ള, നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, കാ പോലുള്ള സംഭവങ്ങൾ കണ്ടോ? ഇതാണ്. ഇതിലിപ്പോൾ മിറ്റിയതല്ല നമുക്ക്, അതായത് മൂത്തത് നമുക്ക് ആവശ്യമില്ല, നല്ല പിഞ്ചാണ് നമുക്ക് ആവശ്യം. ഇതിലിപ്പോൾ മിറ്റിയതുണ്ട്. എങ്ങനെ കണ്ടുപിടിക്കാന്ന് ചോദിച്ചാൽ, നമ്മൾ മിറ്റിയത് നല്ല കട്ടിക്കിരിക്കുന്ന കാ നമ്മൾ ഒരിക്കലും എടുക്കാൻ പാടില്ല. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കാ നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റായിട്ട് ഞങ്ങ് ഒന്ന് എന്താ പറയുക, ഒന്ന് സോഫ്റ്റായിട്ടിരിക്കുന്നില്ലേ, ആ കായാണ് നമുക്ക് ആവശ്യം കേട്ടോ. സംഭവം ഞാൻ ദേ ഒരു വല കെട്ടി, വലയല്ല ഒരു സഞ്ചിയൊന്നും എടുക്കാത്തതുകൊണ്ട് ഷോളിനെ തന്നെ സഞ്ചിയിലാക്കി നമ്മൾ തിരങ്ങി പിടിച്ചാട്ടോ ഓരോ കായും എടുക്കുന്നത്. സംഭവം നമുക്ക് ഒരു തോരൻ്റെ അത്യാവശ്യം നല്ലതുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ ആരോഗ്യത്തിന്. ഇതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരുപാട് മരുന്നടിച്ച പച്ചക്കറികളെക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നാണ്. ഇതിൽ ഞാൻ സവാളയും കൂടി ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ അതിട്ടാൽ മതിയേ. പിന്നെ ഇനി ഇതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ നമ്മൾ ഓരോ കായായിട്ട് എടുത്തതിന് ശേഷം നമുക്കിതിന് അത്യാവശ്യം നല്ല കറയുള്ള സംഭവമാണ് ഇത്. ഇപ്പോൾ എനിക്കിപ്പോൾ ഇത്രത്തോളം തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇട്ട് വെച്ച് കഴിഞ്ഞാലുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും. സംഭവം എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ദേ 2 സവാള എടുക്കുന്നുണ്ട്. നമ്മൾക്ക് ക്വാണ്ടിറ്റിയും കൂട്ടി എടുക്കാമല്ലോ. സംഭവം ദേ നമ്മുടെ ഇടുകല്ലില്ലേ, ഇടുകല്ലിലിട്ട് നമുക്ക് ആദ്യം ഇങ്ങനെ എടുത്ത് 2-3 ചതച്ചിട്ട്, അതായത് ഒന്ന് പൊട്ടണം. പൊട്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ നല്ല ഇങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ കുരുക്കൾ മാതിരി ഉണ്ടാവും. അത് നേരെ നമ്മൾ പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട്, ഞാനിപ്പോൾ ദേ കാന്താരി മുളക് ഇട്ടാട്ടോ ഇത് വെക്കാൻ പോകുന്നത്. കാന്താരിയല്ല, ഇതൊരു പാൽമുളകെന്നൊക്കെ പറയും. കാന്താരിയുടെ വേറൊരു വേഷം സംഭവമാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല എരിവുമാണ്, സൂക്ഷിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നിങ്ങൾ ഒന്നും രണ്ടും വെള്ളം, 3-4 വെള്ളം നമുക്ക് നല്ലപോലെ ഇവനെ ഒന്ന് നല്ലപോലെ ഉരച്ച് തന്നെ നല്ലപോലെ നിങ്ങളുടെ നമ്മുടെ രണ്ട് കയ്യിലോട്ട് നല്ലപോലെ ഞെരടുക എന്നൊക്കെ പറയില്ലേ, അതുമാതിരി കറഞ്ചും മുറിഞ്ചും വെട്ടിക്കോ, ഒരു കുഴപ്പമില്ല. നല്ല മാതിരി 3-4 വെള്ളം അങ്ങനെ തന്നെ കഴുകിക്കോണേ. അതിൻ്റെ കറ നിങ്ങളിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം. നിങ്ങൾ കണ്ടോ, ഒരു പച്ച കളറിലാട്ടോ നമുക്കത് കാണാൻ പറ്റുന്നത്. ഇത് നല്ലപോലെ കറയാണ് കേട്ടോ. ഈ കറ ഫുള്ളായിട്ട് മാറ്റുക. അതുപോലെ വേറൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ മൂത്തത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റും ഇതിനുണ്ടാവത്തില്ലേ. ഇതാണ് നമ്മൾ സവാളയാണ് കേട്ടോ ഇങ്ങനെ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി എടുക്കാമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ ഉള്ളിക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കട്ടെ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊന്നും ഒരു പഞ്ഞമില്ല. പക്ഷേ ഇന്നത്തെ സമയം കുറവ് കൊണ്ട് ഞാനിന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടില്ല. പാൻ വെച്ചു, പാനല്ല കേട്ടോ, ഒരു ഇരുമ്പ് ചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ, കടുക്, വറ്റൽ മുളകുണ്ടെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയും പിന്നെ നമ്മുടെ സവാളയും കഴുകി വെച്ച സവാള എടുക്കാവേ. പിന്നെ നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ചുണ്ടയ്ക്ക ഉണ്ടല്ലോ, ചുണ്ടയ്ക്ക എന്നാട്ടോ നമ്മൾ പറയാറ്. ഇതിൻ്റെ വേറെ എന്തെങ്കിലും പേരുണ്ടാവും, ഓരോ ദേശത്തും ഓരോ പേരുകളാണല്ലോ ഓരോ സാധനങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകിയത് നല്ല 4-5 വെള്ളം കഴുകണേ. ഇതിൻ്റെ കറ നല്ലപോലെ നമുക്ക് മാറ്റി കിട്ടാം. 4-5 വെള്ളം നമ്മൾ കഴുകുമ്പോൾ തന്നെ ഇതിൻ്റെ കറയൊക്കെ മാറി കിട്ടുവേ. പിന്നെ ഇത് നല്ല ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഇതിന് അത്യാവശ്യം വേവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. എന്നാൽ അത്രയ്ക്കങ്ങ് വേവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. വെറും ഒരു 5-6 മിനിറ്റ് 7 മിനിറ്റ് എന്തായാലും നമുക്ക് വേവുണ്ടാവും. ഇനി അരപ്പിലോട്ട് പോയി. ഇത് നേരത്തെ ഞാൻ അരച്ച് വെച്ചിരുന്ന മിക്സി ആണ് കേട്ടോ, അത് കഴുകാതെ എടുക്കുന്നത്, തെറ്റിദ്ധരിക്കേണ്ട. സംഭവം ഇതേ തേങ്ങ എടുത്തു. തേങ്ങയിലോട്ട് നമ്മുടെ നമ്മുടെ പാൽമുളക് അല്ലെങ്കിൽ കാന്താരിയാണ്. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട് താനും, ഞാൻ മറന്നുപോയി. പിന്നെ എന്താണ് നമ്മുടെ വെളുത്തുള്ളി, പിന്നെ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിലോട്ട് ഞാൻ മുളക് പൊടി ചെയ്യുന്നില്ല, കാരണം ഇതിന് നല്ല അത്യാവശ്യം നല്ല തന്നെ എരിവുണ്ടാവുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, ജീരകവും പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ ജീരകം ഇടുന്നത് സ്കിപ്പായിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്, അതുകൊണ്ടാട്ടോ അതിൽ വരാത്തത്. നമ്മൾ അടച്ചു വെച്ച് വേവിച്ച ചുണ്ടയ്ക്ക ഏതാണ്ട് നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെന്തോന്നറിയാൻ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. മിറ്റിയതാണെങ്കിൽ നമ്മുടെ ഈ ഒരുമാതിരി ഒരു കയ്പും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. ഇതേ നോക്കിക്കോ, ഇത് മഞ്ഞ കളറായിരിക്കും. നമ്മൾ മുളക് പൊടി ഇട്ടിട്ടില്ല, അത്യാവശ്യം നല്ല എരിവുണ്ട്. ഇനി ഒരു കുഴി കുത്താം. കുഴിയിലോട്ട് നമ്മുടെ എന്താണ് ഈ അരപ്പുണ്ടല്ലോ, അരപ്പിനെ എടുത്ത് ഒറ്റ തട്ടൽ അങ്ങോട്ട് തട്ടാവേ. ആ കുഴി ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ കുഴിച്ച കുഴി നമ്മൾ തന്നെ മൂടേണ്ട ആവശ്യമുണ്ട്. എല്ലാ അരപ്പും ചേർത്ത് നമുക്ക് ഇവനെ ഒന്ന് മൂടി വെച്ച് നമ്മുടെ തേങ്ങയുടെ പച്ചക്കുത്ത് അല്ലേ, എല്ലാത്തിൻ്റെ ഒരു പച്ചക്കുത്ത് നമുക്കൊന്ന് മാറ്റിയെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് ഇടാം, പച്ചമുളകും ഇല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടിയില്ലേ അത് തന്നെ ധാരാളം ഉണ്ട്. ഇതുപോലെ ഗുണമുള്ള സാധനങ്ങൾ ഇനി കണ്ടുപിടിക്കണം. ഒരുപാട് പണ്ടത്തെ ആൾക്കാരുടെ ആരോഗ്യവും എന്താ എനർജിയും എല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങളിലാണ്. അപ്പോൾ ദേ ഇത് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ കവർ ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാമേ. ആ സമയത്ത് തന്നെ നമ്മുടെ ഈ തേങ്ങയുടെയൊക്കെ പച്ചക്കുത്ത് മാറി നല്ലപോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ചെറുതായിട്ട് പോകുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലപോലെ ഇളക്കിയെടുക്കാം. ഒരുപാടിട്ട് ഇതിനെ അങ്ങ് എന്താ പറയുക വറുത്ത് കോരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കരിക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ലപോലെ വന്നിട്ടുണ്ട്. ഇപ്പം നോക്കിക്കോ, നല്ല ചൂട് ചൂടാ, നല്ല അടിപൊളി. ഇതും ചോറും മാങ്ങയും ഒരു 2 കഷ്ണം മീനും ഉണ്ടെങ്കിൽ കുശാലല്ലേ ഒരു ദിവസത്തെ ഊണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ.